കളക്ടർ ഇന്ന് അവധി പ്രഖ്യാപിച്ചത് വെറുതെ ആയില്ല. നല്ല തകർത്ത് പെയ്യണ മഴയായിരുന്നിട്ടാ. അപ്പം മഴ പെയ്യുമ്പോൾ നമുക്ക് എന്തേലും കഴിക്കണമല്ലോ. അപ്പോൾ നല്ല ജ്യൂസിയായ ബർഗർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തതെന്ന് നോക്കാം. ആദ്യം തന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ശേഷം ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറി മസാലപ്പൊടി, കുരുമുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇത്തിരി നാരങ്ങാനീരും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് കുഴച്ച് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ശേഷം ഒരു മീഡിയം സൈസിലുള്ള ബോൾസ് ആക്കി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പാനിൽ ഇട്ട് കൊടുക്കണം. ശേഷം കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുക്കായ ശേഷം ബർഗർ പാറ്റി പാനിൽ നിന്ന് മാറ്റാട്ടാ. അപ്പോൾ ഇനി ബർഗർ സെറ്റ് ചെയ്യാന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ബണ്ണ് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. ശേഷം നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്ന ബർഗർ പാറ്റിയിലേക്ക് ഓരോ സ്ലൈസ് ചീസും കൂടി ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനിയെല്ലാം ഷടപടേന്ന് കഴിയൂട്ടാ. ആദ്യം ഒരു ബണ്ണിൽ കുറച്ച് മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നേരത്തെ കട്ട് ചെയ്ത് വെച്ച ക്യാബേജ്, ചീസ് വെച്ച ബർഗർ പാറ്റി, കുറച്ച് ടൊമാറ്റോ സോസ്, ഉപ്പിലിട്ട് വെച്ച 3 സ്ലൈസ് കുക്കുംബർ, ഇത്തിരി സവോള, തക്കാളി എന്നിവ വെച്ച് കൊടുക്കണം. ശേഷം ഒരു പീസ് ബണ്ണിൽക്ക് കുറച്ച് മയണൈസും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ബർഗർ സെറ്റ് ആയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കണ ബർഗർ ഇവിടെ ഞാനും ഒന്നും അങ്ങനെ കഴിക്കലില്ല കേട്ടാ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ബർഗർ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്ത്.